അസ്സലാമു അലൈക്കും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളിന്ന് ഒരു റീല് പരിശോധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് ഒരു സയൻസ് പ്രചാരകൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു എസൻസിന്റെ ഒരു ഭാരവാഹി എന്നുള്ള രീതിയിൽ ലൂസി എന്ന് പറയപ്പെടുന്ന ഒരു ലൂസി ചന്ദ്രശേഖർ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ആഴക്കടലിന്റെ അന്ധകാരത്തെ പറ്റി ഈ ഇടയ്ക്ക് ഒരു പരിപാടിയിൽ ഇടയ്ക്ക് പറഞ്ഞ ഒരു കാര്യം നമ്മളൊന്ന് പ്രസന്റ് ചെയ്യാണ്. അതിന്റെ ഒരു റിപ്ലൈ ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ സമയം കളയേണ്ട ആവശ്യമില്ല, ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
ആ ഷിപ്പ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കുറച്ച് ആളുകൾ കോടികൾ മുടക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിലോട്ട് യാത്ര ചെയ്യുന്നത്.
അദ്ദേഹം ആഴക്കടലിലെ ഇരുട്ടിലേക്ക് പോവാണ്. I can guess that. കടലിനടിയിൽ ഒന്നാമത് ഇരുട്ടല്ല, അത് മണ്ടത്തരമാണ്. കാര്യം അവിടെ ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ഒരുപാട് സാധനമുണ്ട്. നിങ്ങൾ പോയി ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ സ്റ്റഡീസ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ തരാം. വളരെ പ്രകാശമുള്ളതാണ് ഏറ്റവും അടുത്തട്ട് കേട്ടോ. പല സ്ഥലങ്ങളും ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ജീവികളുണ്ട്. പലതരം ഫ്ലോറ ആൻഡ് ഫോണ വളരെ ലൂമിനസെന്റ് ഉണ്ട്. ആഴക്കടലിൽ ഇരുട്ടല്ല, അത് തെറ്റാണ്, അത് വേറെ കാര്യം.
ആഴക്കടലിൽ ജീവിക്കുന്ന പല ജീവികൾക്കും ബയോലൂമിനിസെൻസ് ഉള്ള ബാക്ടീരിയയെ അതിൻ്റെ ഉള്ളിലേക്ക്, അതിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് അത് തന്നെ സ്വയം പ്രകാശം പ്രസരിപ്പിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പലതരത്തിലുള്ള മത്സ്യങ്ങൾ, ആംഗ്ലർ ഫിഷ്, അതിൻ്റെ അറ്റത്തൊരു ടോർച്ച് പോലത്തെ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു ബൾബ് കെട്ടിയിട്ടിട്ടുള്ള പോലെയൊക്കെ ഒരുപാട് മത്സ്യങ്ങളിൽ, മാത്രമല്ല പല ജനസിലുള്ള മത്സ്യങ്ങളിൽ ബയോലൂമിനിസെൻസ് ഉണ്ട്. ചിലപ്പോഴൊക്കെ ഇത് പല മത്സ്യം പിടിക്കുന്നവർ തന്നെ ഇതിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ഇത് ചത്തുപോകും. കാരണം ഇതിൻ്റെ പ്രഷർ വേരിയൻസ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ചത്തുപോകും. അതുകൊണ്ട് ആഴക്കടലിൽ ഇരുട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റായ ഒരു സംഗതിയാണ്. ആഴക്കടലിൽ ഇരുട്ടല്ല.
ഓക്കെ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഡോക്ടർ സയൂബ്. ഞാൻ ഓഷ്യൻ ഒപ്റ്റിക്സ് മേഖലയിൽ റിസർച്ച് ചെയ്യാണ്. ഇപ്പോൾ ഉള്ളത് ഫ്രാൻസിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം നമ്മുടെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം കൂടി ആയതുകൊണ്ട് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ സമൂഹത്തിൽ പല വിധത്തിലുള്ള സ്യൂഡോ സയൻസ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കതിൽ അത് ഒരു കൗതുകരം എന്നും മാത്രമല്ല, അത് ഒരു നമ്മുടെ ഒരു ബാധ്യത കൂടിയായിട്ട് മനസ്സിലാക്കുന്നു. നമുക്ക് ഒന്നാമതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഈ സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. അതായത് സയൻസ് എന്ന വ്യാജേന അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളെയാണ് നമ്മൾ സ്യൂഡോ സയൻസ് എന്ന് പറയുക. സയൻസ് അല്ലാത്ത എല്ലാം സ്യൂഡോ സയൻസ് അല്ല. ഉദാഹരണത്തിന് പിന്നെ ആർട്സ് ഉണ്ട്, പിന്നെ ഹിസ്റ്ററി ഉണ്ട്, അതല്ല ഉദ്ദേശിക്കുന്നത്. അതേസമയം സയൻസ് എന്ന വ്യാജേന, ഉദാഹരണത്തിന് ജ്യോതിഷം ചില ആളുകൾ അതൊരു വിശ്വാസം മാത്രമായിട്ട് എടുക്കും, പക്ഷെ ചില ആളുകൾ അതൊരു സയൻസ് എന്ന വ്യാജേന അവതരിപ്പിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് സ്യൂഡോ സയൻസ് ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് നമ്മൾ സ്യൂഡോ സയൻസ് എന്ന് പറയുക, വ്യാജശാസ്ത്രം. അപ്പൊ കോമൺ സാധാരണഗതിയിൽ ഇവരുപയോഗിക്കുന്ന ചില തന്ത്രങ്ങളുണ്ട് വ്യാജ ശാസ്ത്രത്തിന്റെ ആളുകൾ. അപ്പൊ അതിൽ ഒന്നാമതായിട്ടുള്ളത് ചെറി പിക്കിംഗ് ഡാറ്റ എന്ന് പറയും. അതായത് ഒരു തെളിവ് ഒരു വിഷയത്തെക്കുറിച്ച് കൺക്ലൂഡ് ചെയ്യാൻ ആ ഒരു വിഷയത്തിലുള്ള ഒരുപാട് ഡാറ്റകൾ ഉണ്ടാവും. അപ്പൊ ഇതിൽ ഇവർക്കെതിരായിട്ടുള്ള ഡാറ്റകൾ അവഗണിച്ച് അവർക്ക് ആവശ്യമുള്ള ചില സാധനങ്ങൾ മാത്രം ചെറി പിക്ക് ചെയ്തെടുത്തിട്ട് അത് പിക്ക് ചെയ്ത്, അതായത് കോഴി കൊത്തിയെടുക്കുന്ന പോലെ വറ്റ് മാത്രം കൊത്തിയെടുക്കുന്ന പോലെ കൊത്തിയെടുത്തിട്ട് അവർക്ക് ആവശ്യമുള്ളത് മാത്രം കൊത്തിയെടുക്കും, ബാക്കിയുള്ള ഡാറ്റകളൊക്കെ അവിടെ ഉണ്ടാവും, അതിനൊക്കെ അവഗണിക്കും. ഇതാണ് ഈ വ്യാജ ശാസ്ത്ര പ്രചാരകരുടെ ഒരു രീതി. പിന്നെ മറ്റൊന്നുള്ളത് ഈ മിസ്ഇന്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ടേം ഉപയോഗിച്ച ഒരു ടേമിനെ, ഇപ്പോൾ സയൻസ് ഒരു കാര്യം ഉപയോഗിക്കുമ്പോൾ ആ ടേമിനെ മിസ്ഇന്റർപ്രറ്റ് ചെയ്തിട്ട് അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ കൊണ്ടുപോവുക. പിന്നുള്ളതെന്ന് വെച്ചാൽ ഓവർ ജനറലൈസേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ഹേസ്റ്റി ജനറലൈസേഷൻ എന്ന് പറയും. അതായത് ഒരു ചെറിയൊരു കാര്യത്തിനുള്ള ഒരു എവിഡൻസ് അതുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലാത്ത അല്ലെങ്കിൽ നേരിയ ബന്ധം മാത്രമുള്ള ഒരു സാധനം വെച്ചിട്ട് അതിനെ ഒരുപാട് ഊതി വീർപ്പിച്ച് വലിയൊരു ബലൂണാക്കി മാറ്റും. അതായത് ഒരു റൂമിൽ ഉറുമ്പുണ്ട് എന്നതിനുള്ള ഒരു തെളിവായിട്ട് പറയാൻ പറ്റിയ സാധനം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ആ റൂമിൽ ആനയുണ്ട് എന്ന് വാദിക്കും. ഇതാണ് ഹേസ്റ്റി ജനറലൈസേഷൻ അല്ലെങ്കിൽ ഓവർ ജനറലൈസേഷൻ എന്ന് പറയും. അത് നേരിയ തെളിവ്, അത് വെച്ചിട്ട് കോൺഫ്ലേറ്റിംഗ് എന്ന് പറയും. കോൺഫ്ലേറ്റ് ചെയ്തിട്ട് അതിനെ നീട്ടി വലിച്ച് അവർക്ക് ആവശ്യമുള്ളത് വാദിക്കും. ഇതാണ് പൊതുവെ വ്യാജ ശാസ്ത്ര പ്രചാരകരുടെ ഒരു രീതി. അപ്പോ ഇത്തരത്തിലുള്ള ഒരു വ്യാജ ശാസ്ത്ര പ്രചാരണമാണ് ഇദ്ദേഹം ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അതായത് ഒന്നാമത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സയൻസ് കടലിനെ മനസ്സിലാക്കുന്നത് ലൈറ്റ് എങ്ങനെ പോകുന്നു എന്നുള്ളതിനെ അനുസരിച്ചിട്ട് പല രീതിയിൽ അതിനെ പല തട്ടുകളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ പെട്ട ഒന്നാണ് അഫോട്ടിക് സോൺ എന്ന് പറയും. അതായത് പ്രകാശം, സൂര്യപ്രകാശം എത്താത്ത ആ ഒരു സോണിനെയാണ് അഫോട്ടിക് സോൺ എന്നാണ് വിളിക്കുന്നത്. അതായത് 200 മീറ്ററിൽ താഴെ ഒക്കെ സൺലൈറ്റ് എത്താത്ത സ്ഥലത്തിനെയാണ് നമ്മൾ അഫോട്ടിക് സോൺ എന്ന് വിളിക്കുന്നത്. അപ്പൊ അഫോട്ടിക് എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇല്ലാത്ത എന്ന് തന്നെയാണ് ശാസ്ത്ര സോണിനെ തന്നെ വിളിക്കുന്നത് തന്നെ അങ്ങനെയാണ്. അഫോട്ടിക് എന്നുള്ള പേര് വെച്ചിട്ടാണ് സയൻസ് വിളിക്കുന്നത്. അവിടെ ഫോട്ടോസിന്തസിസ് നടക്കൂല. കാരണം എന്താണ്? ഇല്ല, കാരണം അതിനാവശ്യമായിട്ടുള്ള ലൈറ്റ് ഇല്ല. അവിടെ കെമോസിന്തസിസ് ആണ് നടക്കുക. അതായത് കെമിക്കൽ ആയിട്ട് നടക്കുന്ന ആ ഒരു സിന്തസിസ് ആ ഒരു രീതിയിലാണ് അവിടെ നടക്കുക. ഫോട്ടോസിന്തസിസ് അവിടെ നടക്കൂല. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ലൈറ്റ് ഇല്ല. അപ്പൊ അതാണ് ഈ അഫോട്ടിക് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവിടെ ഇയാൾ വാദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ബയോലൂമിനസെൻസ് എന്ന സംഗതി ഉണ്ട്, അതുകൊണ്ട് അവിടെ ഇരുട്ടല്ല, അവിടെ വെളിച്ചമാണ് എന്നുള്ളതാണ്. അതായത് വളരെ അപഹാസ്യമായിട്ടുള്ള വാദങ്ങളാണ് പലപ്പോഴും ഇത്തരം സ്യൂഡോ സയൻസിന്റെ വക്താക്കൾ കൊണ്ടുവെക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ബയോലൂമിനസെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ബയോലൂമിനസെൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്, നമ്മളൊക്കെ കണ്ടിട്ടുള്ള സംഗതിയാണ്.
ഒരു പുതിയൊരു സംഗതിയല്ല. അതായത് നമുക്കറിയാം മിന്നാമിന്നി എന്നുള്ള ഒരു സംഗതി നമുക്കൊക്കെ അറിയുന്ന ഒരു സംഗതിയാണ്. ഇതാണ് ബയോലുമിനസെൻസ്. മിന്നാമിന്നി പോലെയുള്ള ജീവികൾ, അതായത് വളരെ നേരിയ ലൈറ്റുള്ള ചില ജീവികൾ. അപ്പൊ നിങ്ങൾ ഒരു കൂരിരുട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പം അവിടെ മിന്നാമിന്നി കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ പറയുക, ആ ഞാൻ നല്ല വെളിച്ചത്തിലായിരുന്നു നടന്നു പോയത് എന്നാണോ നിങ്ങൾ പറയുക? ഞാൻ കൂരിരുട്ടിലാണ് നടന്നു വന്നത്, അപ്പൊ അവിടെ മിന്നാമിന്നെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഈ വ്യാജശാസ്ത്രത്തിന്റെ ആളുകൾ എന്താണ് പറയുക? അവർ പറയും ഞാൻ നല്ല രാത്രിയായിരുന്നു, പക്ഷെ നല്ല വെളിച്ചമായിരുന്നു, മിന്നാമിന്നിന്റെ വെളിച്ചമുള്ളത് കൊണ്ട് കണ്ണിലൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചമായിരുന്നു എന്നായിരിക്കും ഈ രീതിയിലുള്ള സ്യൂഡോ സയൻസിന്റെ ആളുകൾ പറയുക. പക്ഷെ യഥാർത്ഥത്തിൽ മിന്നാമിന്നിന്റെ വെളിച്ചമാണ് ഈ ബയോലുമിനസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത് കടലിൽ ആകെ പ്രകാശപൂരിതമാകുന്നു എന്നുള്ള രീതിയിലാണ് ഇവന്മാര് വ്യാഖ്യാനിക്കുന്നത്. യഥാർത്ഥത്തിൽ മിന്നാമിന്നിയുടെ വെളിച്ചം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബയോലുമിനസെൻസ് പ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നേരിയ രീതിയിലുള്ള പ്രകാശമാണ്. അപ്പോൾ ആഴക്കടലിൽ ഈ അഫോട്ടിക് സോണിലേക്ക് സൂര്യപ്രകാശം എത്തില്ല. അവിടെ ആകെയുള്ളത് ഈ രീതിയിലുള്ള ബയോലൂമിനസെൻസ് ആയിട്ടുള്ള ജീവികൾക്കുള്ള പ്രകാശമാണ്. അത് തന്നെയും അവർക്ക് എന്തിനാണ്? അവർക്ക് അവിടെ ഇരുട്ടാണ്. അവിടെ നാച്ചുറൽ ആയിട്ടുള്ള മറ്റ്, അതായത് സൂര്യപ്രകാശം അങ്ങോട്ട് എത്തുന്നില്ല, അവിടെ ഇരുട്ടാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ബയോലൂമിനസെൻസ് ആവശ്യം വരുന്നത്. അപ്പൊ അത് ഉപയോഗിച്ചിട്ടാണ് അവർ ഇര പിടിക്കുന്നതും അല്ലെങ്കിൽ ഇണചേരുന്നതും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ബയോലൂമിനസെൻസ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ അതിന്റെ ആവശ്യമുള്ളത് തന്നെ അവിടെ ഇരുട്ടായത് കൊണ്ടാണ്. ഇനി ഈ ബയോലൂമിനസെൻസ് ഉള്ളത് കൊണ്ട് ആകെ പ്രകാശപൂരിതമാകുകയല്ല ചെയ്യുന്നത്, വളരെ നേരിയ ലൈറ്റാണ്. നമുക്കറിയാലോ മിന്നാമിന്നിയുടെ ലൈറ്റ് എന്താണെന്നുള്ളത്. അപ്പോ ഇങ്ങനെ ചെറിയൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വലിച്ചു നീട്ടിയിട്ട് പിന്നെ ഒരുപാട് വാദങ്ങൾ, ഒരുപാട് ക്ലെയിംസ് മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ് സ്യൂഡോ സയൻസിന്റെ ഒരു രീതി എന്നുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ളത് യഥാർത്ഥത്തിൽ ഇനി ഈ നമുക്കറിയാലോ, ഒരു മണ്ടത്തരം പറയാൻ ഒരു മിനിറ്റ് മതി. പക്ഷെ നമുക്കതിനെ അതിനെ അതിനെ തിരുത്തണമെങ്കിൽ നമുക്ക് ഡാറ്റ ആവശ്യമുണ്ട്. കാരണം ശാസ്ത്രീയമായിട്ട് നമ്മൾ കാര്യങ്ങളെ വീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഒബ്സർവേഷൻ, നിരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങൾ, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കൊരു ശാസ്ത്രീയമായിട്ടൊരു കാര്യം പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒരു സ്യൂഡോ സയൻസിന്റെ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതി, ബയോലൂമിനസെൻസ് ഉണ്ട് എന്നുള്ള ഒരു ന്യൂസ് കിട്ടിയാൽ മതി, അത് ആകെ പ്രകാശപൂരിതമാണ് എന്നുള്ള രീതിയിൽ അവർക്ക് വ്യാഖ്യാനിക്കാം. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് ഡാറ്റ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ബയോലൂമിനസെൻസ് തന്നെ എന്താണ് എന്ന് നോക്കാം. അത് എന്താണ് നമ്മൾ മനസ്സിലാക്കി. ഇനി യഥാർത്ഥത്തിൽ പിന്നെ കടലിലേക്ക് പോകുമ്പോൾ ബയോലൂമിനസെൻസ് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോ നമ്മൾ പറഞ്ഞിരുന്നത് ബയോലൂമിനസെൻസിനെ കുറിച്ചാണ്. ബയോലൂമിനസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ഞാൻ കൊടുത്തിരിക്കുന്നത് പിന്നെ ബയോലൂമിനസെൻസ് ഒരു കടലിലുള്ള ബയോലൂമിനസെൻസിന്റെ അതിന്റെ ഒരു സാന്ദ്രത, ബയോലൂമിനസെൻസ് ഉള്ള ജീവികളുടെ മീറ്റർ ക്യൂബ് എത്രമാത്രം സാന്ദ്രത, ആ ജീവികളുടെ എണ്ണം, അതിന്റെ ഒരു സാന്ദ്രത അതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റഡിയാണ് അത്. ആ ഒരു സ്റ്റഡിയിൽ വന്ന ഒരു ഡാറ്റയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ റെഫറൻസ് ഞാൻ എഴുതി കാണിക്കാം. അപ്പോൾ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ ഫോട്ടിക് സോൺ ആയിട്ടുള്ള സ്ഥലത്ത് പ്രകാശമുള്ള ആ ഒരു സോണിലുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം ഒരു 500 മീറ്ററിന്റെ തൊട്ട് താഴെ ഒരു മേ ബി ഒരു 400 300 400 മീറ്ററിൽ. അപ്പോൾ പ്രകാശം 200 മീറ്റർ ഒക്കെ വരെയാണ് പ്രകാശം വരുന്നുള്ളൂ. പിന്നെ നേരിയ ഒരു സൺലൈറ്റ് വളരെ നേരിയ രീതിയിലേ ബാക്കി അങ്ങോട്ട് പെനട്രേറ്റ് ചെയ്യുള്ളൂ. ആ സോണിലാണ് ഏറ്റവും കൂടുതൽ ബയോലൂമിനസെൻസ് ഉള്ള ജീവികൾ ഉള്ളത് എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് താഴേക്ക് താഴേക്ക് വരുമ്പോഴേക്കും അത് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. കുറഞ്ഞ് കുറഞ്ഞ് വളരെ കുറഞ്ഞ് 3000 ഒക്കെ എത്തുമ്പോഴേക്കും വളരെ കുറഞ്ഞ അളവിലാണ് വരുന്നത്. അതായത് കുറഞ്ഞിട്ടാണ് വരുന്നത് ബയോലുമിനസെൻസ്. അതാണ് ഒന്നാമത് മനസ്സിലാക്കേണ്ട കാര്യം. രണ്ടാമത് ബയോലുമിനസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളെ മിന്നാമിനി പോലെയുള്ള ഒരു സംഗതി മാത്രമാണ്. അതായത് അത് ഭയങ്കരമായിട്ട് വെളിച്ചമുള്ള ഒരു സംഗതിയല്ല, അത് പിന്നെ വളരെ നേരിയ വെളിച്ചമാണ്. അപ്പൊ നമ്മൾ ആഴക്കടലിൽ അല്ലെങ്കിൽ കൂരാക്കുരുട്ടിൽ നമ്മൾ കരയിൽ തന്നെ രാത്രി വളരെ കൂരാകുരുട്ടുള്ള ഒരു സമയത്ത് നമ്മൾ മിന്നാമിനിയെ കണ്ടാൽ അത് വെച്ചിട്ട് നമ്മൾ ഇത് പ്രകാശപൂരിതമാണ് എന്ന് പറയില്ല. കാരണം മനുഷ്യൻ ഇരുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്താ ഉദ്ദേശിക്കുന്നത്? അവന് അവന്റെ കാര്യങ്ങൾ സാധാരണഗതിയിൽ കാണാൻ കഴിയുക എന്നുള്ളതാണ്. ഇപ്പോൾ പിന്നെ അല്ലെങ്കിൽ അവന്റെ ചുറ്റുപാടും കാണാൻ കഴിയുക, അവന്റെ നടക്കാനും അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ഒരു വെളിച്ചം അവന് കിട്ടുക എന്നുള്ളതാണ്. അത് കിട്ടാതിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഇരുട്ട് എന്ന് പറയുന്നത്. അപ്പൊ മിന്നാമിന്നി ഉള്ളത് കൊണ്ട് നമുക്ക് ടോർച്ച് ഇല്ലാതെ നടക്കാൻ കഴിയില്ല എന്നുള്ളത് പോലെ ആഴക്കടലിൽ ബയോലൂമിനസെൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അതങ്ങനെ പ്രകാശപൂരിതമാകുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സ്യൂഡോ സയൻസ്
അല്ല, ഇപ്പൊ ഈ രാത്രി ടോർച്ച് അടിച്ചാലും നമ്മളാരും പറയാറില്ല രാത്രി വെളിച്ചമുണ്ടാവാറുണ്ട് എന്നുള്ളത്. രാത്രി ഇരുട്ടായതുകൊണ്ടാണ് നമ്മൾ ടോർച്ച് അടിക്കാറുള്ളത്.
അതെ അതെ
മിന്നാമിനിങ്ങല്ല, നല്ല ടോർച്ച് അടിച്ചാൽ പോലും അത് ഇരുട്ട് തന്നെയാണ്. അതല്ലാതെ രണ്ടാളുകൾ അപ്പുറത്ത് ടോർച്ച് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് വെളിച്ചാണ്, ഇനിയിപ്പോ നമ്മളാരും ടോർച്ച് അടിക്കണ്ട നമ്മളാരും പറയാറില്ല.
അതെ അതെ. അതേപോലെ മറ്റൊരു സംഗതിയാണ്, മറ്റൊരു സംഗതി ഇയാൾ പിന്നെ മുമ്പ് പറഞ്ഞിരുന്ന ഒരു സംഗതിയാണ്. മുമ്പ് മറ്റൊരു വീഡിയോയിൽ, ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്തോന്ന് ഓർമ്മയില്ല. ഒരു സംഗതിയാണ് ഈ ആഴക്കടലിൽ എന്താ ഹൈഡ്രോ തെർമൽ വെൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം അല്ലെങ്കിൽ ഈ ഇതുണ്ടല്ലോ, എന്താണ് പറയാ നമ്മുടെ ഈ വോൾക്കാനിക് ആയിട്ടുള്ള ആ ഒരു സംഗതി, ഹൈഡ്രോ തെർമൽ വെൻസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് അതിന് ലൈറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതൊരു ഇതാണ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതായത് ഇതിൽ ഈ ചോപ്പ് കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ചോപ്പ് മഞ്ഞൊക്കെ കാണുന്ന സ്ഥലം, അതായത് ഈ മൊത്തം മൊത്തം ഓഷ്യൻ എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള വളരെ നേരിയ ഒരു സ്ഥലത്തുള്ള സംഗതി വെച്ചിട്ടാണ് ഇയാളിത് ആഴക്കടൽ മുഴുവൻ പ്രകാശപൂരിതമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ട്, അതായത് വളരെ നേരിയ കാര്യങ്ങൾ വെച്ചിട്ട് അതിനെ ഊതി വീർപ്പിച്ച് ബലൂണാക്കി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സ്യൂഡോ സയൻസ് അതിവാദക്കാർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ നമുക്കറിയാം ഈ ജ്യോതിഷത്തിന്റെ കാര്യത്തിലൊക്കെ അങ്ങനെ ആ ഒരു രീതിയിലാണ്. അപ്പോൾ വളരെ നേരിയ എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് അതൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞ് വാദിക്കാൻ ഇത്തരത്തിലുള്ള സ്യൂഡോ സയൻസ് വക്താക്കൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ആക്ച്വലി നമ്മൾ സയൻസ് പറഞ്ഞാൽ എന്താണ്? സയൻസ് പറഞ്ഞാൽ ആക്ച്വലി നമ്മൾ ഡാറ്റ ഒബ്സർവ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് നമ്മൾ പറയുന്ന വാദത്തിന് കൃത്യമായിട്ടുള്ള തെളിവ് നമുക്ക് ആവശ്യമുണ്ട്. കൃത്യമായിട്ട് അത് മെഷർ ചെയ്യുക, അത് പിന്നെ ഒബ്സർവ് ചെയ്യുക, നമ്മൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള മെഷർമെന്റ് എടുക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ വാദങ്ങൾ ആ തെളിവുകൾക്ക് അനുസൃതമായിട്ടായിരിക്കുക. അതായത് എത്രമാത്രം തെളിവുണ്ടോ അത്രമാത്രം ആയിരിക്കണം നമ്മുടെ വാദങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പിന്നെ ആഴക്കടലിൽ അവിടെ ഇരുട്ടാണോ എന്ന് നോക്കാൻ നമുക്ക് എന്ത് ഏറ്റവും ചെയ്യാൻ പറ്റിയ കാര്യമാണ്, പോയിട്ട് മെഷർ ചെയ്യാം. ഇരുട്ടുണ്ടോ എന്നുള്ളത്, അവിടെ എത്രമാത്രം പ്രകാശമുണ്ട് എന്ന് നമുക്ക് നേരിട്ട് പോയി മെഷർ ചെയ്യാം. അതല്ലേ സയൻസ് ചെയ്യേണ്ടത്. അങ്ങനെ മെഷർ ചെയ്ത ഡാറ്റ ഉണ്ടോ? ഡാറ്റ ഉണ്ട്. അതാണ് നമ്മളിവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഡാറ്റ നോക്കൂ. അതായത് പിന്നെ ഫോട്ടോൺസ് കരയിൽ ചന്ദ്രൻ ഇല്ലാത്ത രാത്രി, അതായത് ചന്ദ്രൻ ഇല്ലാത്ത അമാവാസി ആയിട്ടുള്ള രാത്രി, അത് മേഘമില്ലാത്തൊരു രാത്രി. ഓക്കെ, അതായത് നേരിയ രീതിയിലുള്ള സ്റ്റാർസിന്റെ ലൈറ്റൊക്കെ വരും, പിന്നെ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു അവസ്ഥയിൽ നമ്മൾ അവിടെ എത്രമാത്രം ഫോട്ടോൺസ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. ഫോട്ടോൺസ് പറഞ്ഞാൽ പ്രകാശരശ്മികൾ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ കഴിയും, നമുക്ക് നിരീക്ഷിക്കാൻ കഴിയും എന്നതിന്റെ ഒരു ഡാറ്റയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതായത് 6 × 10⁸ photons per metre square per second ആണ് ആ ഒരു അവസ്ഥയിൽ. അതായത് കൂരാക്കുരിട്ടാണ്, രാത്രിയാണ്, ചന്ദ്രനില്ല, ഓക്കെ, നിലാവ് പോലും ഇല്ലാത്ത രാത്രിയിലുള്ള ഫോട്ടോൺസിന്റെ അവസ്ഥയാണ്, എണ്ണമാണ്, അതിന്റെ ഒരു മെഷർമെന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. 6 × 10⁸ photons per metre square per second. അതായത് ആ ഒരു അവസ്ഥയിൽ പോലും അത്രയും ലൈറ്റ് ഉണ്ടാവും. അതായത് ഒരു നേരിയ അളവാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാണാനൊന്നും കഴിയില്ല, നേരിയ അളവാണ്, അത്രയും ലൈറ്റാണ് മേഘമില്ലെങ്കിൽ, മേഘമില്ലാത്തൊരു അവസ്ഥയിൽ കേട്ടോ. പിന്നെ ചന്ദ്രനില്ലാത്ത രാത്രിയാണ്, നിലാവില്ല, മേഘവുമില്ല. അപ്പം നേരിയ രീതിയിലുള്ള പിന്നെ സ്റ്റാർസ് അതിൻ്റെ ആ ഒരു വെളിച്ചം മാത്രമാണ് കിട്ടുന്നത്. അപ്പൊ ഇനി രണ്ടാമത് കൊടുത്തിട്ടുള്ള ഡാറ്റ എന്താണ്? കരയിൽ തന്നെ ചന്ദ്രനില്ലാത്ത രാത്രി മേഘാവൃതം രാത്രിയാണ്. അപ്പൊ ഓൾറെഡി നമ്മൾ കൂരാകൂരിട്ടുള്ള ഒരു സമയമാണ് നമ്മൾ പറയുന്നത്, നിലാവില്ലാത്തൊരു രാത്രിയെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ആ നിലാവില്ല എന്നുള്ളതിന്റെ പുറമെ എന്തുകൂടിയുണ്ട്? അവിടെ മേഘമുണ്ട്, മേഘാവൃതമായിട്ടുള്ള ഒരു രാത്രിയാണ്. അതായത് ഈ സ്റ്റാർസിന്റെ ആ ഒരു വെളിച്ചം പോലും അവിടെ എത്തുന്നില്ല, അത് മേഘം കാരണം മൂടിയിട്ടുള്ള ഒരവസ്ഥയാണ്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ കരയിലുള്ള എത്രമാത്രം വെളിച്ചം നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ പിന്നെ ടോർച്ച് അടിച്ച ലൈറ്റ് അല്ല കേട്ടോ, അതായത് പ്രകൃതിയാ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയിൽ, അതായത് ഇപ്പം നമ്മൾ പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ കുറച്ച് വിദൂരമായിട്ടുള്ള ഒരു പ്രദേശത്ത്, അപ്പൊ അവിടെ കരയിൽ ചന്ദ്രൻ ഇല്ലാത്ത രാത്രി മേഘാവൃതമായിട്ടുള്ള അവസ്ഥയിൽ അപ്പൊ എത്രമാത്രം ഫോട്ടോൺസ് ഉണ്ടാവും, എത്രമാത്രം വെളിച്ചം അവിടെ ഉണ്ടാവും. അത് നേരിയ സ്റ്റിൽ അപ്പോൾ പോലും നേരിയ രീതിയിൽ വെളിച്ചമുണ്ട്. പക്ഷെ ആ വെളിച്ചമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളാരും അതിനെ കൂരിട്ടല്ല എന്ന് പറയില്ല. അത് വ്യാജ ശാസ്ത്രത്തിന്റെ പ്രചാരകർ മാത്രമാണ് ആ ഒരു അവസ്ഥയെ കൂരിട്ടല്ല എന്ന് പറയുള്ളൂ. സാധാരണഗതിയിൽ കോമൺ സെൻസ് ഉള്ള ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ കൂരിരുട്ട് എന്നാണ് ആ സമയത്ത് പറയാ. എന്ത്? നട്ടപ്പാതിരക്ക് നിലാവില്ലാത്ത രാത്രിയിൽ മേഘാവൃതമായിട്ടുള്ള അവസ്ഥയിൽ അല്ലേ? എന്നാൽ അപ്പോൾ പോലും നേരിയ രീതിയിലുള്ള വെളിച്ചമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അത് എത്ര ഉണ്ടെന്നുള്ളതിന്റെ അളവാണ് ഈ ഗ്രാഫിൽ കൊടുത്തിട്ടുള്ളത്. അതായത് രണ്ടാമത് കാണുന്ന ആ ഒരു സംഗതി, അതായത് കരയിൽ ചന്ദ്രൻ രാത്രി മേഘാവൃതം, അവിടെ എത്രയാണ് വരുന്നത്? അവിടെ 1 into 1 വരുന്നില്ല, അതിലും താഴെയാണ് വരുന്നത്. 8 photons per metre square per second. അപ്പം നട്ടപ്പാതിരക്ക് നിലാവില്ലാത്ത രാത്രിയിലുള്ളതിനേക്കാൾ ഇരുട്ടാണ് മേഘാവൃതമാണെങ്കിൽ എന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? മേഘാവൃതമാണെങ്കിൽ അതിനേക്കാൾ ഇരുട്ടാണ്, ഉറപ്പാണല്ലോ. ഇനി ആഴക്കടലിൽ 4300 മീറ്ററിൽ മെഷർ ചെയ്ത ഡാറ്റ കൂടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതും ഇത് എല്ലാം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള ഡാറ്റയാണ് കേട്ടോ. നമ്മൾ പിന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ പല വിഷയങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ എവിടെയാണ് പബ്ലിഷ് ചെയ്ത് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിയർ റിവ്യൂഡ് പേപ്പേഴ്സ് എന്ന് പറയും. അതായത് മറ്റ് സയന്റിസ്റ്റുകൾ റിവ്യൂ ചെയ്തിട്ടുള്ള, അതായത് ഈ അയക്കുന്ന ആൾക്കറിയില്ല ആരാണ് റിവ്യൂ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. എന്നിട്ട് അത്തരത്തിൽ അത് അയച്ചിട്ട് അത് മറ്റ് സയന്റിസ്റ്റുകൾക്ക് അയച്ചു കൊടുക്കും. ഇത് ഇവർ നേരിട്ടറിയില്ല. എന്നിട്ട് അവർ റിവ്യൂ ചെയ്യും. ഇതിൽ ഇയാൾ അയച്ചിട്ടുള്ള ഡാറ്റ, അയച്ചിട്ടുള്ള ശാസ്ത്രീയ പഠനം ഇത് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ എന്ന് റിവ്യൂ ചെയ്തിട്ട് ഈ രീതിയിലാണ് ശാസ്ത്രം ഇന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിയർ റിവ്യൂഡ് ആയിട്ടുള്ള പേപ്പറുകളാണ് ആധികാരികമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതല്ലാത്ത പേപ്പറുകൾ നമ്മൾ ഇന്ന് സയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ സയൻസിൽ തെളിവ് എന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുക പിയർ റിവ്യൂഡ് പേപ്പേഴ്സ് ആണ്. അതായത് മറ്റ് സയന്റിസ്റ്റ് നടത്തിയ പഠനം പബ്ലിഷ് ചെയ്ത് വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പിയർ റിവ്യൂഡ് പേപ്പേഴ്സിൽ വന്ന ഡാറ്റയാണ് നമ്മളിവിടെ പ്രസന്റ് ചെയ്യുന്നത്. അതിന്റെ റെഫറൻസ് ഞാൻ കൊടുക്കാവുന്ന ഇവിടെ എഴുതി കാണിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞു? കരയിൽ നിലാവില്ലാത്ത രാത്രി ഉള്ള എത്രമാത്രം വെളിച്ചം ഉണ്ടാവും എന്ന് മെഷർ ചെയ്തു. നിലാവില്ലാത്ത രാത്രി തന്നെ മേഘാവൃതമാണെങ്കിൽ എന്തുമാത്രം വെളിച്ചമുണ്ട് എന്ന് നമ്മൾ മെഷർ ചെയ്തു. ഇനി ആഴക്കടലിൽ 4300 മീറ്റർ ആഴത്തിൽ പിന്നെ അവിടെയുള്ള ലൈറ്റ് എത്രയാണ് എന്ന് മെഷർ ചെയ്തു. അപ്പൊ അത് നോക്കൂ, അത് സീറോയുടെ അടുത്ത് അല്ലേ, 1 1 0, അതിന്റെ അടുത്ത് എവിടെ 2 0.2 അങ്ങനെ എങ്ങാണ്ട് വരും തോന്നുന്നു ഈ ഒരു ഡേറ്റ നോക്കൂ. അപ്പൊ അവിടെ photons per metre square per second, അതായത് കരയിൽ ചന്ദ്രനില്ലാത്ത രാത്രി, മേഘം മൂടിയ രാത്രി നിങ്ങൾ ഇരുട്ട് എന്നാണോ നിങ്ങൾ പറയുക എന്ന് നിങ്ങൾ സ്വന്തം ബുദ്ധിയുള്ള മനുഷ്യൻ, ഇതൊന്നും ഇത്ര വിശദീകരിക്കേണ്ട കാര്യമല്ല. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്. സമൂഹത്തിൽ ഇങ്ങനെ പല വിധത്തിലുള്ള സ്യൂഡോ സയൻസ് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ നമുക്കിതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കരയിൽ ചന്ദ്രനില്ലാത്ത രാത്രി, മേഘാവൃതമായിട്ടുള്ള രാത്രി, മിന്നാമിന്നിങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ ലൈറ്റ് കാണുന്നതിന്റെ അതിലും എത്രയോ ആ ഒരു അവസ്ഥയെ നമ്മൾ കുരിട്ട് എന്നാണോ മനുഷ്യൻ വിളിക്കുക എങ്കിൽ അതിനേക്കാൾ കൂരിരുട്ടാണ് ആഴക്കടലിൽ 4300 മീറ്ററിൽ എന്ന് നമുക്ക് ഈ ഒരു ഗ്രാഫിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഞാൻ വെറുതെ ഊഹിച്ച് പറയുന്നതല്ല, പിന്നെ ഇത് ശാസ്ത്രീയമായുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയ തെളിവുകളാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ്, ഒരു എവിഡൻസ് ബേസ്ഡ് എന്റർപ്രൈസ് ആണ് സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ തെരുവിൽ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ തള്ളിമറിക്കുന്നതിനെ അല്ല സയൻസ് എന്ന് പറയുന്നത്. അങ്ങനെ തള്ളിമറിക്കുക, തെളിവുകളില്ലാതെ എന്തെങ്കിലുമൊക്കെ തള്ളിമറിക്കുക, അതുപോലെ മിന്നാമിന്നിങ്ങയുടെ വെളിച്ചം കിട്ടിയാൽ മതി, അതിനെ പിന്നെ നട്ടപ്പാതിരക്ക് മിന്നാമിന്നിന്റെ വെളിച്ചം കിട്ടിയാൽ അത് നട്ടപ്പാതിരയല്ല നട്ടുച്ചയാണ് എന്ന് വാദിക്കുന്ന രീതിയിലുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതാണ് സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ തെളിവുകളെ വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതാണ് ശാസ്ത്രീയമായിട്ടുള്ള ഒരു അന്വേഷണ രീതി എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു അവബോധം സമൂഹത്തിൽ വർദ്ധിപ്പിക്കാനും ഇത്തരത്തിൽ ഉള്ള സ്യൂഡോ സയൻസ് വാദക്കാരെ നമ്മളതിനെ പ്രതിരോധിക്കാനും നമ്മൾ പ്രത്യേകിച്ചും ശാസ്ത്രബോധമുള്ള വിദ്യാർത്ഥികളും യുവജനങ്ങളും മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. വേറെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോ Sarif?
അല്ല, എനിക്കിത് കേട്ടപ്പോ ഓർമ്മ വന്നത് ഈ ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം നമ്മുടെ ബിഹേവിയറിനെയും ഇമോഷനെയും ഒക്കെ ബാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ശരിയാണ്, ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം നമ്മളെ ബാധിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് വളരെ നെഗ്ലിജിബിൾ ആയ എമൗണ്ടിലാണ് അത് സംഭവിക്കുന്നത്.
എനിക്ക് അതേ ഒരു പാറ്റേൺ ആണ് ഇവിടെയും ഫീൽ ചെയ്തത്. ലൈക്ക് അത് ഇത്തരം ആളുകൾ, ഈ പല ആളുകളും ഇപ്പം ലോ ഓഫ് അട്രാക്ഷന്റെ ഒക്കെ സ്യൂഡോ സയൻസ് പ്രചരിപ്പിക്കുന്ന ആളുകൾ പറയുന്ന അതേ ഒരു മെത്തേഡാണ് മൂപ്പര് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത്. മാത്രമല്ല, മൂപ്പരെ മുമ്പ് നമ്മൾ സ്യൂഡോ സയൻസ് പറഞ്ഞതിന്റെ പേരിൽ പിടികൂടിയതാണ്. അപ്പം സ്ഥിരമായി സ്യൂഡോ സയൻസ് പറയുന്ന ഒരാളാണ് ലൂസി എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നോമിന്റെ വിഷയത്തിലൊക്കെ ഡാറ്റ വെച്ചിട്ടാണ് നമ്മൾ
അതെ അതെ Shanu പറഞ്ഞ അത് ഒരു നോട്ട് വർത്തി ആയിട്ടുള്ള സംഗതിയാണ്. ഇപ്പൊ മുമ്പ് മൂപ്പര് ഒരു ഡ്രൈ ഫാസ്റ്റിങ്ങിനെ കുറിച്ച്, ഡ്രൈ ഫാസ്റ്റിങ്ങും എന്താണ് നോൺ റമദാൻ ഡ്രൈ ഫാസ്റ്റിംഗ്, ആ ഫാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള മൂപ്പരൊരു ഇത് വീഡിയോ ചെയ്തിരുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ അത് പിടികൂടിയതാണ്. അതായത് ആ പേപ്പറിൽ കൊടുത്ത സാധനം, ആ പേപ്പറിൽ കൊടുത്ത അതിന്റെ ഹെഡിങ് പോലും വായിക്കാതെ തള്ളി മറിക്കുകയാണ് പുള്ളിക്കാർ. ഇതാണ് ഇതിന്റെ പ്രശ്നം. ഈ സ്യൂഡോ സയൻസിന്റെ ഒരു വിഷയം എന്താ വെച്ചാല് ഇവരുടെ ഒരു ആശയപരമായിട്ടുള്ള ചില വിശ്വാസങ്ങളുണ്ട്, ഒരു അന്ധവിശ്വാസങ്ങൾ. അപ്പൊ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ സയൻസ് പറയുന്നു എന്നുള്ള വ്യാജേന തള്ളിമറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ തള്ളിമറിക്കാൻ വേണ്ടി ഇയാൾ കൊണ്ടുവന്ന പേപ്പറാണ്, അത് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്ത പേപ്പറാണ്. ആ പേപ്പറിന്റെ ഹെഡിങ് കൊടുത്ത എന്താണ് അതിൽ ഇയാൾ പറയുന്നത് എന്താ വെച്ചാൽ റമദാൻ ഫാസ്റ്റിംഗ് ആ ഒരു ഇതിലങ്ങനെയായിരുന്നു, റമദാൻ ഫാസ്റ്റിംഗ് വേറെ, മറ്റേ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് വേറെ എന്നുള്ള നിലക്കാണ് അയാൾ അവതരിപ്പിച്ചത്. പക്ഷെ ആ ഹെഡിങ്ങിൽ തന്നെയുള്ള എന്താണ് Ramadan and non Ramadan intermittent fasting എന്നായിരുന്നു. അതായത് റമദാനും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിന്റെ ഒരു വകുപ്പായിട്ടാണ് ആ പേപ്പറിന്റെ, ആ ശാസ്ത്രീയ പ്രബന്ധത്തിന്റെ ഓതേഴ്സ്, അത് പബ്ലിഷ് ചെയ്ത സയന്റിസ്റ്റുകൾ എണ്ണുന്നത് എന്നുള്ളതാണ് ആ ടൈറ്റിലിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ അതിന്റെ ആ ഒരു അബ്സ്ട്രാക്റ്റിൽ തന്നെ കൊടുത്തിട്ടുള്ളത്, ഇയാൾ പറഞ്ഞിട്ടുള്ളത് റമദാൻ ഫാസ്റ്റിംഗ് കൊണ്ട് ഒരു ഗുണവും ഇല്ല എന്നുള്ളതാണ്.
ഒരു
ആ പറയും ഷാനു എന്താ പറഞ്ഞു?
കംപ്ലീറ്റ് ചെയ്തോ, കംപ്ലീറ്റ് ചെയ്തോളൂ.
അപ്പൊ ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഗുണവും ഇല്ല എന്നുള്ള നിലക്കാണ് ഇയാൾ പറയുന്നത്. പക്ഷെ ആ പേപ്പറിന്റെ ഹെഡിങ്ങിൽ അല്ലെങ്കിൽ അതിന്റെ അബ്സ്ട്രാക്റ്റിൽ തന്നെ, അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശാസ്ത്രീയ പ്രബന്ധം പബ്ലിഷ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഒരു ആകത്തുക ഒരു ചെറുതാക്കിയിട്ട് തുടക്കത്തിൽ കൊടുക്കും. അത് ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ അബ്സ്ട്രാക്ട് എന്ന് പറയുക. അപ്പൊ അതിൽ തന്നെ കൊടുത്തിട്ടുള്ള എന്താ വെച്ചാൽ റമദാൻ ഫാസ്റ്റിങ്ങിനും ഗുണമുണ്ട്, റമദാൻ അല്ലാത്ത ടൈപ്പ് ഫാസ്റ്റിങ്ങിനും ഗുണമുണ്ട് എന്നാണ് ആ ശാസ്ത്രീയ പ്രബന്ധത്തിൽ പറയുന്നത്. എന്നിട്ട് അത് ലിങ്കായിട്ട് അത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇയാൾ തള്ളിമറിക്കുന്നത്. അപ്പൊ ഇയാൾ അത് വായിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ഈ സ്യൂഡോ സയൻസിന്റെ രീതി അങ്ങനെയാണ്. അതായത് എന്താണ് ഇവർ ഉദ്ധരിക്കുന്നത് എന്നുള്ളത് അത് കൃത്യമായിട്ട് വായിക്കുക പോലും ചെയ്യാതെ, അതായത് ഇയാൾ പറയുന്നതിന് നേർ വിപരീതമായിട്ടുള്ള സംഗതി പറയുന്ന ഒരു പേപ്പർ ഉദ്ധരിച്ചുകൊണ്ട് ഇയാൾ തള്ളിമറിക്കുകയാണ്. അപ്പോൾ അതുപോലെ സമാനമായ രീതി തന്നെയാണ് നമ്മൾ ഇവിടെയും കാണുന്നത്. ബയോലൂമിനസെൻസ് മിന്നാമിന്നി ഉണ്ട് എന്നുള്ളത് കൊണ്ട് പിന്നെ നട്ടപ്പാതിരക്ക് നിലാവില്ലാത്ത നട്ടപ്പാതിര പോലും പിന്നെ കുരിരുട്ടല്ല എന്ന് നമുക്ക് വാദിക്കാൻ കഴിയില്ലല്ലോ. മിന്നാമിന്നി എക്സാക്ട്ലി ആ ഒരു അനലോജി എന്ന് പറഞ്ഞാൽ വളരെയധികം എക്സാക്ട്ലി അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. കാരണം മിന്നാമിന്നി എന്ന് പറഞ്ഞാൽ ബയോലുമിനസെൻസ് ആണ്. അപ്പൊ നട്ടപ്പാതിരക്ക്, നിലാവില്ലാത്ത നട്ടപ്പാതിരക്ക് മിന്നാമിന്നി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെളിച്ചമാണ് എന്ന് വാദിക്കുന്ന അതേപോലെ തന്നെയാണ് ഇയാൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയുക ഡാറ്റ കൊണ്ടും സയൻസ് കൊണ്ടും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലും ആണ് എന്നുള്ളതാണ്. കാരണം അതാണ് ഒരു ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ യുക്തിപരമായിട്ടുള്ള ഒരു അന്വേഷണ രീതി എന്നുള്ളതാണ്. തെളിവുകളെ മുൻനിർത്തി നമുക്ക് കാര്യങ്ങളെ വിലയിരുത്താം എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ചാനലിന്റെ നമ്മളെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴൊക്കെ തെളിവുകളെ മുൻനിർത്തി ചർച്ച ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം പല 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 രീതിയിലും ഇപ്പോൾ നമ്മൾ അപഹസിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അപഹസിക്കുന്ന രീതിയിൽ, ആ രീതിയിലൊന്നും നമ്മൾ പൊതുവെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാറില്ല. നമ്മൾ തെളിവുകളെ മുൻനിർത്തിക്കൊണ്ട് എന്താണോ നമ്മൾ വാദം, ആ വാദത്തിന് അനുസൃതമായിട്ടുള്ള തെളിവുകൾ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. Shanu, ആഡ് ചെയ്തോ?
ഖുർആന്റെ പ്രയോഗം എന്ന് പറഞ്ഞാൽ സ്വന്തം കൈ പോലും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ആയത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സ്യൂഡോ സയൻസ്, അല്ലെങ്കിൽ അതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്യൂഡോ സയൻസ് പറയുന്നത്. അപ്പം സ്വന്തം കൈ പോലും കാണില്ല എന്നാണ് ആയത്ത് പറയുന്നത്. ഈ പറയുന്ന ലൂമിനസ് ഓർഗാനിസംസ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ആയത്തിനെ ഒരു രീതിയിലും അത് എന്ത് ചെയ്യുന്നില്ല, നെഗേറ്റ് ചെയ്യുന്നില്ല. ആ ഒരു പോയിന്റ് കൂടി ഫോക്കസ് ചെയ്യേണ്ടത്. ഇത് വെളിച്ചമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം കൈ പോലും കാണാൻ പറ്റാത്ത അത്രയും കൂരിരുട്ട് തന്നെയാണ് അവിടെ ഈ പറയുന്ന ഓർഗാനിസംസ് ഒക്കെ ഉണ്ടായിരിക്കെ തന്നെ.
എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതെ, ആ ടൈറ്റാൻ എന്നുള്ള ആ ഒരു എന്ത് ടൈറ്റാനിക് കാണാൻ വേണ്ടി പോയ അത് ഇംപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനെ എക്സ്പ്ലോർ ചെയ്യാൻ പോയ, അത് കണ്ടുപിടിക്കാൻ വേണ്ടി പോയ ഒരു ടീം തന്നെ ഉണ്ടായിരുന്നില്ല. അതിനകത്തുള്ള ആ ഒരു പ്രമുഖ ആള് തന്നെ പറഞ്ഞത് ഈ ഒരു സെയിം ഡയലോഗ് തന്നെയാണ്, അവിടെ പിച്ച് ബ്ലാക്ക് ആണ് എന്നുള്ളത്. അപ്പം ആ ഒരു പുള്ളി അവിടെ ചെന്നിട്ട് ബയോലുമിനസെൻസ് വെച്ചിട്ടുള്ള ആ ഒരു വെളിച്ചൊന്നും കണ്ടു കാണില്ലല്ലോ. അപ്പം ഓൾറെഡി അവിടെ പോയി എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാർക്ക് വരെ അത് വളരെ വ്യക്തമാണ് എന്നുള്ള സ്ഥിതിക്ക് ഈ തെരുവിലിരുന്ന് ഈ ലൂസി പറയുന്നതിനകത്ത് എന്തുമാത്രം ക്രെഡിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും. ഇപ്പൊ ഇവർ ഈ സയന്റിഫിക് ടെമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ വലിയ അക്ഷരത്തിലൊക്കെ എഴുതി കാണിക്കും. അത് ശരിക്കും ഇവരുടെ വീഡിയോക്കകത്ത് അത് കാണില്ല. അപ്പൊ നമ്മളിങ്ങനെ ഈ ഇത് സ്ത്രീകൾക്ക് എതിരെയുള്ള,
വീഡിയോ ഒക്കെ അകത്തില്ലല്ലോ, അപ്പൊ പിന്നെ പുറത്തെങ്കിലും ഇൻട്രൊഡക്ഷനിലെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അതെ അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഇവരിങ്ങനെ നമ്മൾ ഈ സിനിമയൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് വാണിയൊക്കെ എഴുതി കാണിക്കുന്ന മാതിരി അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അത് നിങ്ങൾ വെറുതെ കാണിക്കാൻ, വെറുതെ നിങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നുകയാണെന്നുള്ള രീതിയിലൊക്കെ പറയില്ല, മൃഗങ്ങളെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല, പക്ഷെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. അതിനാണ് അവർ എഴുതുന്നത് ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കില്ല എന്ന്. അതേമാതിരിയാണിത്. സയന്റിഫിക് ടെമ്പർ ഉണ്ടാവേണ്ട അത്യാവശ്യമാണെന്നൊക്കെ പറയും, പക്ഷെ ഉള്ളിൽ സയന്റിഫിക് ടെമ്പറുള്ള കാര്യങ്ങളൊന്നും കാണൂല എന്നുള്ളതാണ് ഒരു വസ്തുത. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഈ ഒരു പോയിന്റ് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു നമ്മുടെ ഈ വീഡിയോയുടെ ലക്ഷ്യം. അപ്പം അത് വളരെ കൃത്യമായിട്ട് സയ്യൂബ് വ്യക്തമായ രീതിയിൽ തന്നെ വിവരിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഇത് നമ്മളിങ്ങനെ ഇവരുടെ വീഡിയോസിന്റെ പുറകെ അന്വേഷിച്ച് നടക്കുന്നതല്ല, നമുക്ക് ഇതേമാതിരി യാദൃച്ഛികമായിട്ട് കിട്ടുമ്പോൾ നമ്മൾ അത് കണ്ട് അതൊന്ന് റിപ്ലൈ ചെയ്യുക ഉള്ള ഒരു രീതിയിൽ മാത്രമാണ്. ഇതെന്നാണ് വന്നതെന്ന് പോലും നമുക്കറിയില്ല ശരിക്കും. ഇപ്പം നമ്മളിപ്പോഴാണ് നോട്ട് ചെയ്തെന്നുള്ളതാണ് വസ്തുത. അപ്പം ഈ ഒരു കാര്യങ്ങൾ ഇപ്പം സയ്യൂബ് തന്നെ പ്രസന്റ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കും കിട്ടുന്ന ഡേറ്റാസ് തന്നെയാണ് ഇതൊക്കെ. അപ്പം നമ്മൾ വെറുതെ ഞങ്ങൾ തെളിവുണ്ട് തരാമെന്നൊക്കെ പുള്ളി പറയുന്നുണ്ടായിരുന്നു. പുള്ളിയെടുത്ത് തെളിവ് ചോദിക്കാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം പുള്ളിയുടെ കയ്യിലുള്ള തെളിവുകൾ ഇതേമാതിരി തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സഹായമായിരുന്നു. ഇത് ആര് പറയുന്നതാണ് ശരിയെന്നുള്ളത് നമുക്ക് വിലയിരുത്താലോ. എന്തെങ്കിലും കൂടുതൽ ആഡ് ചെയ്യാനുണ്ടോ Shanu, Sayoob?
അല്ല, ഇവരുടെ കണ്ടന്റുകളിൽ നമുക്ക് ക്ലിപ്പ് തേടി പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അബദ്ധം തേടി പോകേണ്ട ആവശ്യമില്ല. ഇവരുടെ ക്ലിപ്പ് കിട്ടിയാൽ മതി, അത് അബദ്ധമായിരിക്കും, നമുക്ക് റിയാക്ട് ചെയ്യാനുള്ള ഒരു അബദ്ധമായിരിക്കും. അങ്ങനെയാണ് പൊതുവെ സംഭവിക്കാറുള്ളത്.
ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം എന്നാണ് കരുതുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ആർക്കായാലും നമുക്ക് ഡിസ്കഷൻ താല്പര്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെയും താഴെ നമ്മൾ ഫോമിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാറുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി കൊടുക്കാറുണ്ട്. നമ്മുടെ ഗൂഗിൾ ഫോം അതിനകത്ത് ഫില്ല് ചെയ്ത് വരുന്നവർക്ക് നമുക്ക് നേരിട്ട് ചർച്ച ചെയ്യാവുന്നതുമാണ്. അപ്പം ഇതിനെപ്പറ്റിയും ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ നമുക്ക് ലൈവായിട്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടുതൽ ഡിസ്കസ് ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പം കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.